വാവ്, നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട കളക്ഷൻ. ചില കസ്റ്റമേഴ്സ് ഉണ്ട് ദുപ്പട്ടയില്ലാതെ വെളിയിലിറങ്ങാത്ത, അങ്ങനത്തെ കസ്റ്റമർ ആണോ നിങ്ങൾക്കുള്ളത്? ദാ നിങ്ങൾക്ക് പറ്റിയ നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള പലതരം ഫാബ്രിക്കിൽ പലതരം ഡിസൈനിലുള്ള ദുപ്പട്ട സെക്ഷൻ ആണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സെക്ഷനിലെ ദുപ്പട്ടന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 55 രൂപയിലാണ് ദുപ്പട്ട സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെട്ടാലോ? സോ ബനാറസി കളക്ഷൻ ഉൾപ്പെടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഈ കളർഫുള്ളിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഈ ഒരു കളക്ഷൻ എന്ന് പറയാൻ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള സൂട്ട്, അതുപോലെ തന്നെ കുർത്തീസ്, അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ട് കളർഫുൾ ഡിസൈനിൽ ക്രിയേറ്റ് ചെയ്തെടുത്ത ദുപ്പട്ട കളക്ഷനാണ്. ഇതിൽ ഫുള്ളായിട്ട് ബാന്തിനി പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഫുൾ ഡേ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് പരിചയപ്പെടാം. ഇതിൽ ഡബിൾ കളർ ടൂണിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ എല്ലാം കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. എടുക്കുമ്പോൾ സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസ് അവൈലബിൾ ഇല്ല. ഇതിന്റെ ഈ ഒരു ബോർഡർ വരുന്നത് ഇതുപോലൊരു ജക്കാർഡ് ടൈപ്പിൽ ബോർഡർ ക്രിയേറ്റ് ചെയ്യുന്ന, അതിനൊപ്പം തന്നെ ദാ ചെറിയൊരു മുത്ത് കൊണ്ട് വളരെ ഫാൻസി ടൈപ്പിൽ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന കളക്ഷൻസ് ആണ്. ഇതൊക്കെ വൈറ്റ് കുർത്തി അതുപോലെ തന്നെ സൂട്ടിന്റെ ഒക്കെ കൂടെ നല്ല മാച്ച് ആയിരിക്കും. ഇത് വരുന്നതും ഡബിൾ കളർ ടൂണിൽ തന്നെയാണ്. ഇതാ ഇതും ഇതിൽ ഫുള്ളായിട്ട് ബാന്തിനി പ്രിന്റ് ആണ്. ഇതിപ്പോ ഒരു ഈ ബാന്തിനി പ്രിന്റ് കളക്ഷൻ സാരീസ്, ദുപ്പട്ട, അതുപോലെ തന്നെ സൂട്ടൊക്കെ ഇപ്പൊ ഒരു ഭയങ്കര ട്രെൻഡി പൊക്കോണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇതുപോലെ കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആവശ്യമുള്ളവരെന്താ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ അയക്കുവാണെങ്കിൽ ഇതിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ഓൺലൈൻ ടീം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഓക്കെ, ഇത് മൾട്ടി ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇതിൽ മൾട്ടി ഷെയ്ഡിൽ ഫുൾ ബാന്തിനി പ്രിന്റിൽ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്ത് തീർന്നിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ വെറും ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് സാമ്പിൾസ് ഇട്ടിരിക്കുന്നതാണ്. അൺലിമിറ്റഡ് കളക്ഷൻ ആണ്. ദുപ്പട്ടയ്ക്ക് മാത്രം തന്നെ ഒരു സെക്ഷൻ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി സെക്കൻഡ് കളക്ഷൻ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടായ ചന്ദേരി കോട്ടണിലെ കളക്ഷൻ കാണാം. ഇതാ ഇത് ചന്ദേരി കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇപ്പം ദുപ്പട്ട ചില ലേഡീസ് ഉണ്ട്, അവർക്ക് ദുപ്പട്ട ഇല്ലാതെ പറ്റുകയില്ല. സൂട്ട് ഇട്ടാലും അതുപോലെ തന്നെ കുർത്തി ഇട്ടാലും ദുപ്പട്ട വേണം. അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കായി വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ കുറച്ച് ഫാൻസി ടൈപ്പ് ചിനോൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇത് വരുന്നത് ചന്ദേരി കോട്ടണിൽ, ഇതാ ചന്ദേരി കോട്ടണിൽ പ്രിന്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതിൽ വിത്ത് ജക്കാർഡ് ബോർഡർ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല, അതായത് നിഴലടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചന്ദേരി കോട്ടണിൽ തന്നെ ദേ ഇതുപോലെ സ്വീക്കൻസ് വർക്ക് വെച്ച് വിത്ത് ഝാലർ വർക്കിൽ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ദുപ്പട്ട കളക്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് ലൈറ്റ് കളർ, ഡാർക്ക് കളർ, ഏത് കളർ വേണം, ഏത് ഡിസൈൻ വേണം, ഇന്നത്തെ ട്രെൻഡി കളക്ഷൻ വരെ ഓൺ the സ്പോട്ടിൽ Kesaria textiles available ആണ്. അതായത് ഇതുപോലെ ലൈറ്റ് കളേഴ്സിൽ നമുക്ക് ചന്ദേരി കോട്ടിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നത് ഇത് വെറും സാമ്പിൾസ് കളക്ഷൻസ് ആണ്. ചന്ദേരി കോട്ടിൽ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഒരു കളർഫുൾ ലുക്കിലുള്ള കളക്ഷൻ കാണാം.
ഇത് വന്നിരിക്കുന്നത് കോട്ട ചെക്സിൽ വരുന്ന കളക്ഷൻസ് ആണ്. കോട്ട ചെക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്നതിന് ഒന്നും കൂടെ സോഫ്റ്റ് ആവും. ഇത് മൾട്ടി ഷെയ്ഡിലാണ്. ഇതൊക്കെ ഇപ്പൊ നമുക്ക് ട്രെൻഡി പോയിക്കൊണ്ട് വൈറ്റ് കുർത്തിയോടൊപ്പം പെർഫെക്റ്റ് മാച്ച് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് കണ്ടോ, നമുക്ക് ഡാർക്ക് കളർ വരുന്നുണ്ട്, ലൈറ്റ് കളേഴ്സിൽ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി. ഇതാ ബാന്തിനി പ്രിന്റിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്. ബാന്തിനി പ്രിന്റ് ഒക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് നമ്മളിപ്പം എപ്പോഴും കേരള സ്റ്റൈലിലുള്ള പ്രോഡക്റ്റ് വെച്ച് വെച്ച് അങ്ങനെ കസ്റ്റമേഴ്സിന് ഒരിക്കലും ബോറടിപ്പിക്കില്ല. നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റേറ്റിലെ കളക്ഷൻസും അവിടുത്തെ ഡിസൈൻസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യും. എന്തായാലും ഇന്നത്തെ തലമുറ എന്ന് വെച്ചാൽ അവർ വെറൈറ്റീസ് ആണ് കൂടുതൽ നോക്കുന്നത്, അതുപോലെ തന്നെ ട്രെൻഡുകളാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ട്രെൻഡിനനുസരിച്ച് ഒപ്പം പൊക്കോണ്ടിരിക്കണം. അങ്ങനെയുള്ള കളക്ഷൻ വേണേ എന്തായാലും Kesaria Textile നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഏത് കളക്ഷൻസ് ആണോ ഏത് വെറൈറ്റീസ് ആണോ അത് 100% Kesaria ടെക്സ്റ്റൈലിൽ നിന്ന് ഉറപ്പായും കിട്ടിയിരിക്കും. അപ്പൊ നമുക്ക് ഇതുപോലുള്ള ദുപ്പട്ടാസ് നമുക്ക് 55 രൂപ തൊട്ട് നമുക്ക് 400 700 രൂപ റേഞ്ച് വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. നമ്മൾ ചിനോൺ ഫാബ്രിക്കിലെ കണ്ടു, ചന്ദേരി കോട്ടണിലെ കണ്ടു, കോട്ട ചെക്സിലെ കണ്ടു, അങ്ങനെ നമുക്ക് ഒരുപാട് ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇതെല്ലാം. ഇതെല്ലാം നല്ല കളർഫുൾ ലുക്കിൽ ഫുൾ പ്രിന്റഡ് ആയിട്ട് ഇതാ ചാലർ വർക്കിൽ ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങളുടെ ബിസിനസ്സിൽ ഇതുപോലുള്ള ദുപ്പട്ട കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യണേ നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. നമുക്ക് offline, online, cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടുതൽ എൻക്വയറിക്ക് എന്താ നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ദുപ്പട്ട മാത്രം, പക്ഷെ വെളിയിൽ ദുപ്പട്ട ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റിയ കസ്റ്റമേഴ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യും ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പം ഇതുപോലുള്ള കളക്ഷൻസിന് വീഡിയോ മുടങ്ങാതെ കാണാൻ എന്താ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഉണ്ട്. ലാംഗ്വേജ് ഇഷ്യൂ യാതൊന്നുമില്ല. നമ്മുടെ സ്വന്തം Malayalam ഭാഷ തന്നെ സംസാരിക്കുക. ഒരു കാര്യം, ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങളൊരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ചാടിക്കയറി ഓൺലൈൻ പർച്ചേസ് ചെയ്യാതിരിക്കുക. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക. കുറച്ച് നമ്മൾ സ്ട്രഗിളൊക്കെ ചെയ്യണം. ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുക, പ്രോഡക്റ്റ് കാണുക, മനസ്സിലാക്കുക, കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ച് ഒന്ന് പർച്ചേസ് ചെയ്യുക. എന്തായാലും 100% നിങ്ങളുടെ ബിസിനസ് വിജയിച്ചിരിക്കും. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഇതൊക്കെയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിലും നല്ല വെറൈറ്റി ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।